നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ശരീരഭാരം കുറയ്ക്കാനും അതുവഴി ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റിസ്, കൊളസ്ട്രോൾ, അതുപോലെ തന്നെയുള്ള BP, ഇത്തരം അസുഖങ്ങളിൽ നിന്ന് മോചനം നേടുന്നതിന് അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്നതിനുള്ള കുറച്ച് വ്യായാമങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. എല്ലാവരും അത് ശ്രദ്ധാപൂർവ്വം നോക്കി ചെയ്യുക. ഒരുപാട് വീഡിയോകൾ നോക്കി ചെയ്യുന്നുണ്ടെന്നറിയാം, എങ്കിലും ഇതുകൂടി ഒന്ന് നോക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ പുതിയ പ്രേക്ഷകർക്കും, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലവരായ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ റിക്വസ്റ്റ് നടത്തിക്കോട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അതിലൊന്ന് രേഖപ്പെടുത്തണം. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമുക്ക് ആ വീഡിയോ ചെയ്ത് ആദ്യം ഇങ്ങനെ നടക്കുക, ഇങ്ങനെ കമ 1 2, ആ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ടൈമറിൽ നോക്കിക്കൊണ്ട് ചെയ്യുക. ഓക്കെ, നന്നായി ചെയ്യുക. ശ്വാസം എടുക്കുക, വിടുക. ആ ബ്രീത്തിങ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നന്നായിട്ട് ചെയ്യുക. 30ഓ 35 സെക്കൻഡ് അല്ലെങ്കിൽ 40 സെക്കൻഡ് വരെ നമുക്കിങ്ങനെ നടക്കാം. വെറുതെ ഇങ്ങനെ കൈ ചുരുട്ടി പിടിച്ചിട്ട് നടന്നാൽ മതി. ആ നമ്മൾ മൊബൈലിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ ആ വീഡിയോയിൽ കേൾക്കുന്ന ആ താളത്തിനനുസരിച്ച് നടക്കുക. ഓക്കെ ഓക്കെ, അടുത്തത് വീഡിയോയിൽ നോക്കിയിട്ട് അതുപോലെ ചെയ്യുക. അടുത്തത് ഇങ്ങനെ ചെയ്യാം. അടുത്തത് ഇങ്ങനെ.
അടുത്തത് ഇങ്ങനെ. അടുത്തത് വെറുതെ ജോഗ് ചെയ്യണം. അടുത്തത് ഇങ്ങനെ. അടുത്തത് ഇങ്ങനെ. കൈ ഇങ്ങനെ നോക്കുക, ഇങ്ങനെ. അടുത്തത് ഇങ്ങനെ. വീണ്ടും നടക്കുക ഇങ്ങനെ.
അടുത്തത് ഇങ്ങനെ. അടുത്തത് ഇങ്ങനെ. വീണ്ടും നടക്കുക. Simple jogging. അടുത്തത് ഇങ്ങനെ നടക്കുക. കൈ പൊക്കി പിടിക്കുക, വെറുതെ നടക്കുക. അടുത്തത് ഇങ്ങനെ.
അടുത്തത് ഇങ്ങനെ. ഓക്കെ, ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് ആയി കിടന്നു വരിക്കുന്നു. അപ്പോൾ അത്രയും സമയം ചെയ്തിട്ട് കാലുകളിങ്ങനെ അകത്തി വയ്ക്കുക, കൈകളൊന്ന് കോർത്ത് പിടിക്കുക, കൈകൾ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തി നന്നായിട്ടൊന്ന് വലിച്ചിങ്ങനെ പിടിക്കുക. എന്നിട്ട് കാൽ വിരൽ ഊന്നി ഒന്നിങ്ങനെ പൊങ്ങണം. ഓക്കെ, ഇത് നല്ലൊരു സ്ട്രെച്ചിങ് ആണ്. ഇതുകൂടി ചെയ്തിട്ടേ അവസാനിപ്പിക്കാവുള്ളൂ. എന്നിട്ട് അടുത്തത് ഇടത് കൈ ഇങ്ങനെ അരക്കെട്ട് സപ്പോർട്ട് കൊടുക്കുക, വലത് കൈ ചെവിയോട് ചേർത്തിട്ട് ആ ഇടത് ഭാഗത്തേക്ക് ഒന്ന് ചെരിഞ്ഞു കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ മറുവശത്തേക്ക്. ഓക്കെ, ഇങ്ങനെയുള്ള സ്ട്രെച്ചിങ്ങും കൂടി ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു മെഡിറ്റേഷനും കൂടി കഴിഞ്ഞിട്ട് വേണം ആ ഒരു ദിവസത്തെ വ്യായാമ പദ്ധതി അവസാനിപ്പിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും നന്നായി നോക്കി ചെയ്തു എന്ന് തന്നെ വിചാരിക്കുന്നു.